Hello guys, welcome back to our YouTube channel. നമ്മളെന്താ എങ്ങോട്ടാ പോണേ?
നമ്മളൊരു 10 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാനും കാക്കും അതുപോലെ നമ്മുടെ അയൽവാസിയും നമ്മുടെ സുഹൃത്തുമായ ഇബുവും ഇബുവിൻ്റെ കുട്ടിയും പിന്നെ നമ്മുടെ ഐഷുവും പാത്തും കൂടെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇത് പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പാട്ടോ. എങ്ങോട്ട് പോകണമെന്നൊന്നുമില്ല. ഒരു ദിവസം കാക്കുവിന് ലീവ് കിട്ടിയപ്പോൾ പെട്ടെന്നൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു, അങ്ങോട്ട് ഇറങ്ങി അങ്ങനെ പോയതാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഫാൻറ്റസി പാർക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തു, അപ്പോൾ തന്നെ ഇറങ്ങി ദാ ഇനി എൻജോയ് ചെയ്യാൻ പോകുന്നു.
അങ്ങനെ ടിക്കറ്റ് നമ്മളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒരാൾക്ക് 750 രൂപയാണ് അഡൽട്ടിന് വരുന്നത്. കുട്ടികൾക്ക് ഹൈറ്റ് വ്യത്യാസം അനുസരിച്ചിട്ടാണ് കേട്ടോ. നമ്മളുടെ നിന്ന് ഒരാൾക്ക് മാത്രമേ ക്യാഷ് വന്നുള്ളൂ. ബാക്കി 3 കുട്ടികൾക്കും ഫ്രീ ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. ചെറിയ കുട്ടിക്ക് ഒരാൾക്ക് 600 രൂപ വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. 600 രൂപയ്ക്ക് നമുക്ക് ലാഭമാണ്. എല്ലാത്തിലും ഏത് റൈഡിൽ വേണമെങ്കിലും നമുക്ക് കയറാം. നമുക്ക് ഇപ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ പേടിയായതുകൊണ്ട് മിക്കതിലും കയറത്തില്ലല്ലോ.
സത്യം പറഞ്ഞാൽ നമുക്കൊരു മണ്ടത്തരം പറ്റി. നമ്മൾ ആദ്യം ദാ ഈ ഇത് ഫസ്റ്റ് നമുക്ക് വെള്ളമാണ് കേട്ടോ ഉള്ളത്. പക്ഷേ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ഇറങ്ങരുതായിരുന്നു. നമ്മൾ എല്ലാ റൈഡിലും കഴിഞ്ഞ് ലാസ്റ്റ് മൊമെൻറ്റിലാണ് ശരിക്കും പറഞ്ഞാണെങ്കിൽ ഫസ്റ്റ് കണ്ട ആ ഒരു പൂളിലും അതുപോലെ തന്നെ ദാ ഇവിടങ്ങളിലൊക്കെ പോവുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാണാൻ നല്ല ഭംഗിയുണ്ട്. വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ. ഇവിടെയൊക്കെ നിറച്ച് പാട്ടും ഡാൻസ്, ഫുൾ പാട്ടാണ്. പക്ഷേ നമുക്ക് പാട്ടിടാനായിട്ട് പറ്റില്ല, നമുക്ക് കോപ്പിറൈറ്റ് വരുന്നു. നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോൾ കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഫുൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ.
വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കയറാൻ തന്നെ തോന്നില്ല.
ഒത്തിരി ടൈം ഇപ്പോൾ നമ്മൾ അവിടെ ചെന്നപ്പോഴേക്കും ഒരു 10:30 ഒക്കെ ആയ ടൈമിലാണ് തോന്നുന്നു നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം മുതൽ നമ്മൾ അവിടെ നിന്ന് ഒരു 5:30 കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയിട്ടുള്ളത്. അത്രയും ടൈം വരെ നമ്മളതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അത്രയും മാത്രം റൈഡ് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. അപ്പം നമ്മൾ പോകുന്നത് നമുക്ക് സത്യം പറഞ്ഞാൽ അടിപൊളിയാണ്. ഓരോ റൈഡ്സിലും കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുത്ത ക്യാഷ് എന്തായാലും മുതലാക്കാൻ പറ്റും.
ഈ റൈഡിൽ റിഫ പേടിച്ചിട്ട് തിരിച്ചു പോന്നിക്ക കേട്ടോ. അവൾക്ക് ഭയങ്കര പേടിയായിരിക്കുന്നു.
വന്നപ്പോൾ തൊട്ട് വെള്ളത്തിൽ കിടക്കണ കേട്ടോ യാസിമോള്. അത് കാരണം കൊണ്ട് ആൾക്ക് നല്ലതായിട്ട് വിറയ്ക്കുക കേട്ടോ. അയ്യോ, ഞങ്ങൾ ആദ്യം തമാശയായിട്ട് എടുത്തെങ്കിലും പിന്നെ നമുക്ക് പേടിയായി പോയിട്ടോ. ഇന്നിങ്ങനെ വിറയ്ക്കുകയായിരുന്നു.
എല്ലാത്തിലും കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് മറന്നു പോയിട്ടോ. ഒരു 2 മണിയൊക്കെ ആകുന്ന ടൈമിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിലോട്ട് പോകണം കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. നമുക്ക് സാധാ ചോറും കറികളും വാങ്ങിച്ചിട്ടോ 80 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമുക്ക് എത്രത്തോളം വേണമെങ്കിലും ക്വാണ്ടിറ്റി അവർ തരുമായിരുന്നു.
ഇതിൽ നമ്മൾ അവർ മൂന്നുപേരെയും കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ അവർക്ക് പിള്ളേർക്ക് രസമാണ്. കുറേ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഞങ്ങൾ വിചാരിച്ചു ആരും ഉണ്ടാവില്ല, സ്കൂളൊക്കെ തുറന്ന ടൈമല്ലേ, അപ്പോൾ അതറിഞ്ഞുകൊണ്ട് ആരും ഉണ്ടാവില്ലെന്ന്. പക്ഷേങ്കിൽ കുറേ സ്കൂൾ കുട്ടികളൊക്കെ അവിടെ ട്രിപ്പിനുണ്ടായിരുന്നു. 2-3 സ്കൂളിലെ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ ഓരോ റൈഡിലും കയറാനായിട്ട്. ഇതിൽ യാസിമോളും വാപ്പിച്ചിയും അതുപോലെ തന്നെ ഇബും പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു. അയ്യോ, ഇതിൻ്റെ പോക്ക് കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും, എങ്ങനെ ഇതുങ്ങൾ പേടിക്കാതിരുന്നു എന്നുള്ളതാണ്. യാസിമോൾക്ക് ഒന്നിലും കയറാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഇതിൽ കയറ്റിയതാട്ടോ. പക്ഷേങ്കിൽ നമുക്ക് ഇത് പതിയെയാണ് പോകുന്നത്, നിർത്താൻ പറഞ്ഞാൽ നിർത്തുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ ആദ്യം ഞങ്ങൾ അവൾക്ക് ഇങ്ങനെ ഒച്ചെടുത്തിങ്ങനെ അവളെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് ഏ എന്നൊക്കെ പറഞ്ഞ് എടുത്തു. പക്ഷേങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് തീരെ പറ്റണ്ടായില്ല കേട്ടോ. ആൾ ശരിക്കും പേടിച്ച് തുടങ്ങി. അപ്പോൾ തന്നെ ഞങ്ങൾ ചേച്ചിയുടെ അടുത്ത് നിർത്താൻ പറഞ്ഞപ്പോൾ ആ ചേച്ചി നിർത്തി കേട്ടോ. കാരണം കുറച്ച് കഴിയുമ്പോൾ ആളുടെ ഫേസ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, പാവം കേട്ടോ, പേടിയായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ കാരണം ഇത്ര ചെറിയ പിള്ളേർക്കൊന്നും ഇങ്ങനെ എനിക്ക് തന്നെ നല്ല ഉള്ളിൽ ആന്തെന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് ഒന്നിലും കയറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ കയറ്റി പോയതാണ്. പക്ഷേ അപ്പം തന്നെ നിർത്താനും പറ്റില്ലായിരുന്നു. പിന്നെ ഇതിൽ അവർ പിള്ളേർ കയറി കേട്ടോ. അത് നല്ല രസമായിരുന്നു. പിന്നെ നമുക്ക് ഊഞ്ഞാലെല്ലായിടത്തും ഉണ്ടല്ലോ, ഊഞ്ഞാൽ കണ്ടാൽ നമ്മളൊന്ന് കയറുമല്ലോ. ഇത് വേറൊരു റൈഡ് കേട്ടോ. ഇതിൻ്റെ അകത്തൊരു കുട്ടി കാല് നേരക്കനെ കണ്ട് ഊർന്നു പോയി വീഴാൻ പോയിരുന്നു കേട്ടോ. എന്നിട്ട് അവർ ഒന്ന് ഓഫ് ചെയ്തിട്ട് കുട്ടീനെ നേരക്കിരുത്തി. ദാ ഇതിലൊക്കെ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ പേടിയില്ലാത്തവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഇത് അടിപൊളിയാട്ടോ. ഇവിടെ നമുക്ക് തിരമാല വരും, ഇങ്ങനെ നമ്മൾ നിന്നാൽ മതി, അതിങ്ങനെ അടിച്ചടിച്ച് വരും. ഇവിടെ വെച്ചിട്ട് യാസിമോളൊന്ന് വീണു കേട്ടോ. ശരിക്കും കറക്റ്റ് വാപ്പിച്ചിയുടെ കാലുമ്മക്ക് വീണ കാരണം കൊണ്ട് തല ഇടിച്ചില്ല. കാരണം നമ്മൾ വെള്ളത്തിൽ നിന്ന് അത് ടൈലാണ് കേട്ടോ, ഫുള്ള് ടൈലാണ്. അപ്പോൾ ടൈലിലോട്ട് ഇറങ്ങിയപ്പം കാല് സ്ലിപ്പായിട്ട് അങ്ങനെ തന്നെ ബാക്കൊക്കെ വീണു. പക്ഷേ എങ്കിൽ കറക്റ്റ് വാപ്പിച്ചിയുടെ കാലുമ്മക്ക് വീണ കാരണം കൊണ്ട് പടച്ചോൻ സഹായിച്ചൊന്നും പറ്റിയില്ല. ഞങ്ങൾ പേടിച്ചു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല തെന്നലുണ്ടാവും.
അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നേരെ നമ്മൾ മലമ്പുഴയ്ക്കാണ് കേട്ടോ വിട്ടത്. അവിടെ കുറേ നേരം പാർക്കിലൊക്കെ കുട്ടികളെ അങ്ങോട്ട് വിട്ടു. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് വീട്ടിലേക്കൊരു 9:30 മണിയൊക്കെ ആയപ്പോഴേക്ക് എത്തി. എന്തായാലും നമ്മൾ കൊടുത്ത ക്യാഷിന് അടിപൊളിയാണ് സംഭവം, നഷ്ടമൊന്നുമില്ല. എല്ലാത്തിലും കയറുകയാണെന്നുണ്ടെങ്കിൽ അതും അടിപൊളിയായിരുന്നു. പക്ഷേങ്കിൽ പേടിയായിരുന്നതുകൊണ്ടാണ് പകുതിയിലൊന്നും കയറാൻ പറ്റായിരുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം പറ്റാവുന്നവരൊക്കെ പോകാൻ നോക്കുക. Okay bye. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay bye.